സാർ, എനിക്കൊരു Offer Letter കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
നമ്മൾ Offer Letter കിട്ടിയാൽ ആദ്യം നോക്കേണ്ട നമ്മളെ കോൺട്രാക്റ്റ് എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മളെ കോൺട്രാക്റ്റ് ചിലപ്പോൾ 90 ഡേയ്സാണ് നോട്ടീസ് പീരീഡ്, അല്ലെങ്കിൽ നമ്മൾ പ്രൊബേഷൻ പീരീഡിലാണോ, അല്ല കമ്പനി ക്ലോസ് വെച്ചുക്കണോ, ഏത് സെയിം ഫീൽഡിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല 2 ഇയേഴ്സ് എന്നൊക്കെയുള്ള ക്ലോസുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു Offer Letter എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കണ വിട്ടിട്ട് പറക്കണ പിടിക്കണ്ടല്ലോ, അതാണ് അതിൻ്റെ ലക്ഷ്യം. എന്ന് വെച്ചാൽ ഉള്ള ജോബും പോവും, നമുക്ക് കിട്ടിയ ഓഫർ ലെറ്ററും കിട്ടും, റിസൈൻ ചെയ്യും, ചിലപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അവർ 30 ഡേയ്സിനുള്ളിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു 90 ഡേയ്സാണ് നമ്മളെ നോട്ടീസ് പീരീഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൈൻ ചെയ്യാൻ പറ്റില്ല. അതിനെ കുറച്ച് ക്രിട്ടിക്കൽ അതിൻ്റെ പ്രോസസ്സുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് പേയ്മെൻറ്റ് കൊടുക്കണം, അങ്ങനത്തെ ഒക്കെ പ്രോസസ്സുകളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ Offer Letter എന്ന് പറയുന്ന കമ്പനീൻ്റെ ലെറ്റർ ഹെഡിൽ തരുന്നതല്ല Offer Letter, ഗവൺമെൻറ്റിൻ്റെ Offer Letter. ഇതാണ് സ്നേഹൻ്റെ Offer Letter, ഏത് കമ്പനീൻ്റെ. ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് രണ്ടിലും ഈ ഓഫർ ലെറ്ററിൽ പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണോ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഓഫർ ലെറ്ററിൽ ഉള്ളത് നോക്കുക. അത് കറക്റ്റ് ആണെങ്കിൽ മാത്രം സൈൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു 5000 ശമ്പളം പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും സാലറി ഓഫർ ലെറ്ററിൽ, പക്ഷേ ഇതിൽ ചിലപ്പോൾ 800 ദിറംസൊക്കെയാണ് പല കമ്പനിയും പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ clause, notice period, probation period, ഇതൊക്കെ നമ്മളെന്താ വെരിഫൈ ചെയ്തിട്ട് വേണം നമ്മളതിൻ്റെ സെക്കൻഡ് പേജിൽ സൈൻ ചെയ്യേണ്ടത്.
ഓക്കെ.
നമ്മൾ പെട്ടെന്ന് നമ്മൾ വിസിറ്റിംഗ് തീരെ അല്ല വിസ തീരെ നമുക്കൊരു ജോലി കിട്ടുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഏതെങ്കിലും കിട്ടുന്ന ജോബിൽ നമ്മൾ സൈൻ ചെയ്യും. അങ്ങനെയല്ല വേണ്ടത്. വെരിഫൈ ചെയ്തിട്ട് അതെന്താണോ നമ്മളെ ഓഫർ ലെറ്ററിലുള്ളത്, നമ്മളെ കമ്പനി ഓഫർ ലെറ്ററിലും നമ്മളെ ഗവൺമെൻറ് ഓഫർ ലെറ്ററിലും സെയിം ആണോ എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക.